ॐ वसिष्ठ कुम्भोदव गौतमार्य मुनीन्द्रदेवाचरितशिखाय चन्द्रौकवैश्वानरलोचनाय तस्मै वकाराय नमः शिवाय। यक्षस्वरूपाय जटाधराय पिनाकहस्ताय सनातनाय दिव्याय देवाय दिगम्बराय तस्मै अकाराय नमः शिवाय। शिवलोकमावाप्नोति शिवेन सह मोदते।
മാറനല്ലൂർ അരുവിക്കര മലവിളയിൽ തകർന്ന അപ്രോച്ച് റോഡിന്റെ നിർമ്മാണം എത്രയും വേഗം പുനരാരംഭിക്കണമെന്നാവശ്യപ്പെട്ട് ബി ജെ പി ഉപരോധം സംഘടിപ്പിച്ചു. അപ്രോച്ച് റോഡിന്റെ സൈഡ് ഭിത്തി തകർന്നിട്ട് ഒരു വർഷമായിട്ടും അധികാരികൾ തിരിഞ്ഞു നോക്കുന്നില്ലെന്നും ഇവർ ആരോപിച്ചു. ശരിയായ രീതിയിൽ പണി നടത്താതെയാണ് പൊതുമരാമത്ത് മന്ത്രിയെ കൊണ്ട് കഴിഞ്ഞ വർഷം റോഡ് ഉദ്ഘാടനം നടത്തിയത്. ഉദ്ഘാടനം നടത്തി ഒരു മാസം തികയുന്നതിന് മുമ്പ് തന്നെ റോഡിൽ ഗർത്തം രൂപപ്പെടുകയും പാർശ്വഭിത്തി ഇടിഞ്ഞ് താഴേക്ക് പോവുകയും ചെയ്തു. ഉദ്യോഗസ്ഥർ കൂടി ഉൾപ്പെട്ട വലിയൊരു ലോബിയാണ് റോഡിന്റെ തകർച്ചയ്ക്ക് കാരണമെന്നും കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും ബി ജെ പി നേതൃത്വം ആവശ്യപ്പെട്ടു. ഇറിഗേഷൻ എയുടെ നേതൃത്വത്തിൽ നടന്ന ചർച്ചയിൽ തിങ്കളാഴ്ച തന്നെ നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിക്കാമെന്ന് ഉറപ്പ് നൽകി. ഉറപ്പ് ലംഘിച്ചാൽ സമരം വീണ്ടും ശക്തമാക്കുമെന്ന് ബി ജെ പി നേതാക്കൾ പറഞ്ഞു.
അരുവിക്കര ചാനപ്പാലം വളരെ വർഷങ്ങൾ പഴക്കമുള്ളൊരു പാലമായിരുന്നു. ആ പാലം അടിയന്തരമായി പുനർനിർമ്മിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി നിരവധി സമരങ്ങൾ നടത്തിയതിൻ്റെ ഫലമായി സർക്കാർ ഈ പാലം നിർമ്മിക്കാൻ തയ്യാറായി. ആ പാലം നിർമ്മാണ ഘട്ടത്തിൽ തന്നെ അതിനകത്ത് ഉപയോഗിച്ച മെറ്റീരിയൽസുകളും അതിൻ്റെ നിർമ്മാണ രീതിയിലും വ്യാപകമായ അഴിമതിയുണ്ടെന്ന് ഭാരതീയ ജനതാ പാർട്ടി അന്ന് ചൂണ്ടിക്കാണിച്ചിരുന്നു. അതൊന്ന് ശ്രദ്ധിക്കാൻ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റോ എം എൽ എയോ ഒന്നും തന്നെ തയ്യാറായില്ല. പക്ഷെ പാലം പണിഞ്ഞു കഴിഞ്ഞ് വളരെ ധൃതി പിടിച്ച് ഉദ്ഘാടനം നടത്തി. ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയെ കൊണ്ട് ഇലക്ഷന് മുന്നോടിയായി ഒരു രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി ധൃതി പിടിച്ച് ഉദ്ഘാടനം നടത്തി. അതിൻ്റെ ഫലമായി ഒരു മാസം കഴിഞ്ഞ് പാലം ഉദ്ഘാടനം കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞപ്പോൾ തന്നെ പാലത്തിൻ്റെ സൈഡ് ഭിത്തി ഇടിഞ്ഞ് വലിയ ഗർത്തം രൂപപ്പെടുകയുണ്ടായി. എല്ലാ മാധ്യമങ്ങളും നിയമസഭയിലുമെല്ലാം ഈ പ്രശ്നം കൊണ്ടുവന്നു. അപ്പോൾ തന്നെ എം എൽ എ രംഗത്ത് വന്നിട്ട് പറഞ്ഞു, അടിയന്തരമായി ഈ പാലത്തിൻ്റെ സൈഡിലുണ്ടായ ഗർത്തം ഗവൺമെൻറ് നന്നാക്കിയെടുക്കും. ഒരു മാസത്തിനകം തന്നെ പാലത്തിൻ്റെ സൈഡ് റോഡുകളെല്ലാം സഞ്ചാര്യമാക്കുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കും. അങ്ങനെ ബി ജെ പി രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുകയാണെന്ന് അവർ പറഞ്ഞു. പക്ഷേ ഈ പാലത്തിൻ്റെ ഗർത്തം വീണ ശേഷം ഏകദേശം ഇപ്പം ഒരു വർഷമാകാൻ പോകുന്നു. പക്ഷെ ഇതുവരെ ആയിട്ടും അത് നന്നാക്കിയില്ല. എന്ന് മാത്രമല്ല, ഇപ്പൊ പാലത്തിൻ്റെ പുന്നാവൂർ ഭാഗത്തേക്ക് വരുന്ന സൈഡ് അല്ലെ കിഴക്ക് വശം റോഡ് കുഴി വീഴുന്ന ആ വാഹനങ്ങൾക്ക് പോകാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായി. ആളുകളെ കണ്ണിൽ പൊടിയുന്നതിന് വേണ്ടി കുറച്ച് ടാറും മണ്ണുമെല്ലാം കൊണ്ടിട്ടിട്ട് അവിടെ താൽക്കാലികമായി നന്നാക്കാനുണ്ടായത്. പക്ഷെ ശാശ്വതമായി ഈ പാലത്തിന്റെ ബലം ഉറപ്പുവരുത്തുന്നതിന് ആവശ്യമായ നടപടി സ്വീകരിച്ചിട്ടില്ല. ജനങ്ങളെ നിരന്തരമായി കബളിപ്പിക്കുന്ന ഒരു സമീപനമാണ് അധികാരികൾ സ്വീകരിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഭാരതീയ ജനതാ പാർട്ടി ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് നിരവധി പ്രാവശ്യം സമരം നടത്തുകയുണ്ടായി. പഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ, പഞ്ചായത്തിന്റെ മുമ്പിൽ ശ്രദ്ധയിൽപ്പെടുത്തുകയുണ്ടായി, എം എൽ എയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയുണ്ടായി, പി ഡബ്ല്യു മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയുണ്ടായി. പക്ഷെ ഇതൊന്നും തന്നെ ചെവിക്കൊള്ളാൻ അധികാരികൾ തയ്യാറാകുന്നില്ല. അത്തരമൊരു സാഹചര്യത്തിലാണ് ഈ സമരവുമായി ഭാരതീയ ജനതാ പാർട്ടി രംഗത്ത് വന്നിട്ടുള്ളത്. അതായത് ഒരു കാര്യം, ഈ പാലത്തിന്റെ നിർമ്മാണത്തിൽ നടന്ന അഴിമതിയെ സംബന്ധിച്ച് അന്വേഷിക്കുവാൻ സർക്കാർ തയ്യാറാകണം. ഇവിടെ ബഹുജനങ്ങളിൽ ആക്ഷേപമുണ്ട്, ഏകദേശം ഇരുപത്തഞ്ച് ലക്ഷത്തോളം രൂപ ചില ആളുകൾ ഈ പാലത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കൈക്കൂലിയായി പറ്റിയെന്ന് പറയുന്നു. അതാര് പറ്റിയെന്ന് സംബന്ധിച്ചെല്ലാം നമുക്ക് വിവരമില്ല. അത് എന്തായാലും ഈ പാലത്തിന്റെ കോൺട്രാക്ടർ നല്ലൊരു തുക ഇതിന്റെ അധികാരികൾക്ക് കൊടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോ കൊല്ലുന്ന രാജാവിനെ തിന്നുന്ന മന്ത്രി എന്ന് പറഞ്ഞതുപോലെ ഈ ഭരണാധികാരികൾക്ക് പറ്റിയ ഉദ്യോഗസ്ഥന്മാരും ആ ഉദ്യോഗസ്ഥന്മാരും ഭരണാധികാരികളും നടത്തിയ അഴിമതിയുടെ ഫലമാണ് ഇത് പഞ്ചവടി പാലം പോലെ തകരുന്നൊരു പാലമായി മാറും. ഇപ്പൊ കേരളത്തിൽ പല പാലങ്ങളും തകർന്നു പോയി. അപ്പൊ അതുകൊണ്ട് ഈ പാലം എത്രയും പെട്ടെന്ന് അതിന്റെ ഗർത്തം നന്നാക്കി അത് വളരെ നല്ല രീതിയിൽ കോൺക്രീറ്റ് ചെയ്ത് ഈ പാലം സഞ്ചാരയോഗ്യമാക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്നും ഓരോ ദിവസവും ഉണ്ടാകുന്ന പാലത്തിന്റെ കേടുപാടുകൾ അപ്പോഴപ്പോഴ തന്നെ തീർക്കാനുള്ള നടപടി സ്വീകരിക്കണം. ഈ പാലം പൊതുജനങ്ങൾക്ക് പ്രയോജനകരമായ രീതിയിൽ ഉപയോഗയോഗ്യമാക്കി തീർക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്ന് പറഞ്ഞാണ് ഞങ്ങൾ ഈ സമരരംഗത്ത് വന്നിട്ടുള്ളത്. വളരെ എല്ലാവരും കക്ഷി രാഷ്ട്രീയത്തിനതീതമായി മാറനല്ലൂരിലെ ജനങ്ങളാകെ തന്നെ ഞങ്ങൾ ഈ സമരവുമായി സഹകരിക്കുന്നുണ്ട്. ആ സമരത്തിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളോടും ഭാരതീയ ജനതാ പാർട്ടിക്കുള്ള നന്ദി അറിയിക്കുകയും ചെയ്തു.